Hi, എൻ്റെ പേര് ശ്രദ്ധ. ഞാൻ കണ്ണൂരുള്ള ശബരി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൽ പ്ലാനിങ് അസിസ്റ്റൻ്റായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഈ ജോലി എനിക്ക് നേടിത്തന്നത് Jobsziya. Jobsziya രജിസ്റ്റർ ചെയ്ത അന്ന് മുതൽ തന്നെ നിരവധി സ്ഥാപനങ്ങളിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് എനിക്ക് വാട്സപ്പ് വഴി ലഭിച്ചിട്ടുണ്ടായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെക്കുറിച്ച് കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ജോലി ലഭിച്ചതിന് ശേഷം മാത്രമാണ് കൺസൾട്ടിങ് ഫീ വാങ്ങിക്കുന്നത് എന്നത് ഇവരെ മാത്രം പ്രത്യേകതയായിട്ടാണ് ഞാൻ കണ്ടത്. ചുരുങ്ങിയ കാലയളവിൽ എനിക്ക് നല്ലൊരു ജോലി നേടിത്തരാൻ Jobsziya എന്നെ വളരെയധികം സഹായിച്ചു. അതിൽ അതിയായ സന്തോഷം രേഖപ്പെടുത്തുന്നു. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ലൊരു വഴികാട്ടിയാണ് Jobsziya. നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ Jobsziya ബന്ധപ്പെട്ട് നിങ്ങളുടെ നിങ്ങൾക്ക് നല്ലൊരു ജോലി സ്വന്തമാക്കാം. Thank you Jobsziya.
Jobsziya S D complex, P S road, Makkani, Kannur two branch near Shemi hospital, Narangapuram, Thalassery.